Hi hello friends, this is Brutus. അപ്പം ബി ജി എം ഐയുടെ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, ത്രീ പോയിന്റ് ത്രീ അപ്ഡേറ്റ്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള പുതിയ ഇവന്റ് മോഡിനെ പറ്റിയിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പോൾ ഈ ഇവന്റ് മോഡിനകത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ മാത്രമാണ് പറയുന്നത്, അല്ലാതെ ഒരുപാട് മാറ്റങ്ങൾ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് സെപ്പറേറ്റ് വേറെ വീഡിയോക്കകത്ത് ചെയ്യാം, വെറുതെ കൺഫ്യൂസ് ആക്കണ്ട. അപ്പം ഇവനിന്റെ പേരെന്ന് പറയുന്നത് ഓഷ്യൻ ഒഡീസി എന്നാണ് ഇവന്റെ പേര്. അങ്ങനെ തന്നെയാണോ അതിന്റെ പ്രൊണൗൺസിയേഷൻ അറിയത്തില്ല, നമ്മുടെ കഴിവ് കൊണ്ട് നമ്മൾ അങ്ങനെ പറയുന്നു. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മൊത്തം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം ആ ഒരു ഫ്ലൈറ്റ് പോകുന്ന സംഭവമൊക്കെ തന്നെ അത്യാവശ്യം നല്ല കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്, വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്, ഒരു ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി, അതുകൊണ്ടാണ് അതും കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയത്. ഇനി നമുക്ക് ലൊക്കേഷൻ ജമ്പ് ചെയ്യാം. അപ്പം രണ്ട് ലൊക്കേഷൻസ് ആണ് ഉള്ളത്. ഒന്ന് മെയിൻ ലൊക്കേഷൻ ആണ്. മെയിൻ ലൊക്കേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് റീകോൾ കാർഡ് കിട്ടുന്നതായിരിക്കും. അത് ഓഷ്യൻ പാലസ് എന്ന് പറഞ്ഞ കൊടുത്തേക്കുന്ന ഭാഗമാണ് മെയിൻ ലൊക്കേഷൻ. അവിടെ ഇറങ്ങിയാലാണ് നമുക്ക് റീകോൾ ഓട്ടോമാറ്റിക് റീകോൾ കാർഡ് കിട്ടുന്നത്. പിന്നെ അല്ലാതെ വേറെ കുറച്ച് ലൊക്കേഷൻസ് ഉണ്ട്, അവിടേക്കൊക്കെ നമുക്ക് പിന്നീട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം മെയിൻ ലൊക്കേഷനിൽ ഇറങ്ങിയിട്ട് അവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളും നോക്കാം. അപ്പോൾ നമ്മൾ ജമ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതാണ് ലൊക്കേഷൻ. ഈ ഒരു മെയിൻ ലൊക്കേഷൻ എപ്പോഴും ഒരു കടൽ അല്ലെങ്കിൽ വെള്ളമുള്ള ഒരു ഭാഗത്തേക്കായിരിക്കും വരുന്നത്. കാരണം ഇത് അണ്ടർ വാട്ടർ രീതിയിലാണ് ഈ ഇവന്റ് സെറ്റ് ചെയ്തേക്കുന്നത്. കുറേ ബഗ്ഗും ഗ്ലിച്ചൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്, അതൊക്കെ വഴിയേ വഴിയേ ഓരോ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മെയിൻ ലൊക്കേഷൻ ഇതാണ്. നമുക്ക് ഇവിടെ ഇറങ്ങാം. ഇതിൻ്റെ അകത്ത് സംഭവം എന്ന് വെച്ചാൽ ഈ കരകളിലല്ല ഇറങ്ങേണ്ടത്, നേരെ വെള്ളത്തിൻ്റെ അടിയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പം അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട, നമ്മൾ ജമ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു രീതി താഴേക്ക് പോകാൻ പറ്റും. ഇവിടെ എത്തിയതിന് ശേഷം നമ്മൾ താഴേക്ക് എത്തുമ്പോഴത്തേക്ക് നേരെ നീന്താനുള്ളൊരു ഓപ്ഷൻ വരും. ഓഷ്യൻ പാലസ് ഡിസ്കവേർഡ് നമ്മൾ എഴുതി കാണിക്കും. അതിന് നമ്മൾ താഴേക്ക് പോകാം. പിന്നെ സ്പീഡ് നീന്താനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ഞെക്കാം. പിന്നെ ഇതേപോലെ താഴേക്ക് പെട്ടെന്നൊക്കെ പോവും. അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല, ഡാമേജ് ഒന്നും ആകത്തില്ല. നമുക്ക് താഴോട്ട് സേഫായിട്ട് നിന്ന് ഇറങ്ങാനൊക്കെ പറ്റും. നോ ഡാമേജ് കേട്ടോ, ഹെൽത്ത് ഒന്നും കുറഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ അല്ലറ ചില്ലറ ലൂട്ടുണ്ട്, സ്പെഷ്യൽ ലൂട്ട്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഓരോ ലൂട്ടിൻ്റെയും സ്പെഷ്യൽ ലൂട്ട് ഐറ്റംസിൻ്റെ ഒക്കെ പവർ നമ്മൾ കാര്യങ്ങളൊക്കെ എടുത്തെടുത്ത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കാണിക്കാം. ഇപ്പോൾ ഇവിടെ ഈ ഒരു സ്ഥലമൊക്കെ നിങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്ത് ലൂട്ടൊക്കെ പറക്കുക. നമുക്ക് എക്സ്ട്രാ റീകോൾ കാർഡും ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതങ്ങനെയാണെന്ന് നമുക്ക് പറയാം. കാരണം ഇതിന്റെ സെൻട്രലായിട്ട് നമുക്കൊരു സീക്രട്ട് ലൂട്ട് ഇരിപ്പുണ്ട്. നമുക്കത് തുറന്നു കഴിഞ്ഞാൽ എക്സ്ട്രാ റീകോൾ കാർഡും നമ്മുടെ ടീമിന് വേണ്ട വെപ്പൺസ് ഒക്കെ കിട്ടും. മുമ്പ് ആ ജീനിയെ സമൺ ചെയ്യത്തില്ലേ, അതേ സെയിം സെറ്റപ്പ് തന്നെയാണ്, വേറൊരു രീതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ട്രൈഡന്റ് ഉണ്ട്, അത് സമൺ ചെയ്യുന്ന രീതിയിലാണ്. പിന്നെ ഇവിടെ ഒരുപാട് ലൂട്ട് ക്രേറ്റ് ഉണ്ട്, സ്പെഷ്യൽ ലൂട്ട് ക്രേറ്റ് ഒക്കെ ഉണ്ട്. അവിടെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒരുപാട് ലൂട്ട് കാര്യങ്ങളെല്ലാം കിട്ടുന്നതായിരിക്കും ഇവിടുന്ന്. അപ്പം ഈ ലൊക്കേഷൻ ഈ സെൻട്രലായിട്ടാണ് നമ്മുടെ ആ ഒരു ട്രൈഡന്റ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു നിശ്ചിത ടൈം ഉണ്ട്. ആ ടൈം കഴിഞ്ഞ് വന്നാൽ മാത്രമാണ് നമുക്കത് എടുക്കാൻ പറ്റുന്നത്. ഇപ്പം ഓൾമോസ്റ്റ് ടൈം കഴിയാറായിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ ഓപ്പൺ എന്ന് പറയുന്ന സംഭവം കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കുറച്ച് ലൂട്ട് കിട്ടും. ഞാൻ ഇപ്പോൾ കാണിച്ചില്ല, ഇവിടെ ഓപ്പൺ എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓപ്പൺ ഞെക്കുകയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം ഇങ്ങനെ പോകുന്ന കാണിക്കും കണ്ടോ. എന്നിട്ട് ലൂട്ട് വരും കണ്ടോ. ഒരു ടീമിനുള്ള ലൂട്ടൊക്കെ അത്യാവശ്യം പെട്ടെന്ന് ഒപ്പിക്കാൻ പറ്റും, എനിമി കണ്ടില്ലെങ്കിൽ അത് വേറെ കാര്യം. ഇപ്പോൾ നമ്മുടെ ട്രൈഡൻറ്റിൻ്റെ സംഭവം ഇവിടെ അൺലോക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ ടൈം തീർന്നു, അൺലോക്ക് ആയിട്ടുണ്ട്. നമുക്ക് ഇനി ട്രൈഡൻറ്റ് എടുക്കാം. ഓക്കെ, നമ്മൾ ട്രൈഡൻറ്റ് എടുക്കാൻ പോവാണ്. ട്രൈഡൻറ്റോ തൃശ്ശൂരോ എന്തോ സംതിങ് അങ്ങനെ എന്തോ സാധനമാണ്, എന്നെ പറയുന്നത് എനിക്കറിയത്തില്ല. ട്രൈഡൻ്റ് എന്ന് നമുക്ക് പറയാം. അപ്പം ഇതെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ പവറൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിന് സ്പെഷ്യൽ പവറുണ്ട്. അതുപോലെ ഇവിടുന്ന് അത്യാവശ്യം ലൂട്ട് കാര്യങ്ങൾ എല്ലാം നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും.
ഓക്കെ, അപ്പം ഇതാണ് സംഭവം. അപ്പം ഇവിടുന്ന് കണ്ടോ റീകോൾ കാർഡ് നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം മുമ്പ് ആ ജീനിയെ സമൻ ചെയ്യുന്ന പോലെ തന്നെയാണ് എക്സ്ട്രാ റീകോൾ കാർഡും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നീട് നമ്മുടെ ഈ സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു പറക്കുന്ന നീരാളി പോലത്തെ സംഭവമാണ്. അതൊക്കെ നമ്മൾ ഉപയോഗിച്ച് കാണിച്ചു തരാം. ഇനി ഇവിടെ നിന്ന് നമുക്ക് പോയി പുറത്ത് പോയിട്ട് ഓരോരോ പവറുകൾ എങ്ങനെയാണെന്നൊക്കെ യൂസ് ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഇതുവരെയുള്ള സംഭവമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ഇവന്റ് മോഡിലുള്ള സ്പെഷ്യൽ ഐറ്റംസ് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ അകത്തും ഈ ഐറ്റംസ് എല്ലാം നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. എല്ലാ ഐറ്റംസും ഷോപ്പിലും അവൈലബിൾ ആണ്. ഇപ്പം നമുക്ക് ഈ ഒരു സംഭവം ആദ്യം കിടക്കുന്ന സംഭവം കണ്ടോ, അതായത് നമ്മുടെ വെയിൽ എസ്കേപ്പ് പോണ്ട് എന്ന് പറഞ്ഞ ഈ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഈ സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു എസ്കേപ്പിൻ്റെ ഇതുണ്ടല്ലോ, ആ സംഭവമാണ്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എമർജൻസി പിക്കപ്പ് പോലത്തെ സെറ്റപ്പാണ്. ഇച്ചിരി വേറെ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോഴത്തേക്കും നമുക്ക് എനിമിക്ക് ഇച്ചിരി ദൂരെ നിന്നും നമ്മളെ അടിച്ചിടാൻ പറ്റത്തില്ല. കാരണം ഇതിന് ചുറ്റും ഒരു ലൈക്ക് ഒരു പ്രൊട്ടക്ഷൻ ഇതുപോലെ ഡോം പോലെ വരും. അപ്പോൾ ഇത് നമ്മളിങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് രീതിയിലാണ് അത് യൂസ് ആവുന്നത്. യൂസ് ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മളെ വെള്ളത്തിനടി കിടക്കുന്ന കണക്കായിരിക്കും. അപ്പോൾ ഈ സർക്കിളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എനിമിയുടെ അടിയൊന്നും കൊള്ളത്തില്ലെന്നാണ് അവകാശപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ്. അതിനുശേഷം നമുക്ക് എങ്ങോട്ട് പോകണം, അതായത് എങ്ങനെ പറന്ന് പോകണം എന്നുള്ള ആ ഒരു രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ആ ഒരു പോകുന്ന പൊസിഷൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മൾ നീലത്തിമിംഗലം ഇങ്ങനെ വിഴുങ്ങി മേളിലേക്ക് കൊണ്ടുവരും. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മേളിലാണ് നിൽക്കുന്നത്, നമ്മൾ ഇതിൻ്റെ അകത്തല്ല, വയറ്റിലല്ല, നമ്മൾ അതിൻ്റെ മേളിലാണ്. അതിനുശേഷം നമുക്ക് പോകേണ്ട സ്ഥലം വീണ്ടും നമുക്ക് ആ ഒരു ഫ്ലൈറ്റ് പാത്ത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ആ സെറ്റ് റൂട്ട്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് നമുക്ക് തിരിച്ചു പോകാൻ പറ്റും. അതായത് നമുക്കിത് ഈ ഒരു നീലത്തിമിംഗലത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും ടെക്നിക്കലി. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കണ്ടോ. നമുക്ക് ഇങ്ങോട്ട് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിങ്ങനെ വെച്ചിട്ട് സെറ്റ് കൊടുത്താൽ മതി, അങ്ങോട്ടത്തേക്ക് പോകാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ആ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് രീതിയാണ്, നല്ല രസമുണ്ടത്. അപ്പം എസ്കേപ്പ് ഒക്കെ അടിക്കാൻ പറ്റിയൊരു കിടിലൻ സാധനമാണ്. അഥവാ ഇടയ്ക്ക് വെച്ച് പോകുമ്പോഴത്തേക്ക് അവിടെ എനിമി ഉണ്ടെന്ന് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി വീണ്ടും പോകാൻ പറ്റും. അപ്പം ഇതിൽ നിന്ന് നൈസായിട്ട് എക്സിറ്റ് അടിക്കാനും പറ്റും, കുഴപ്പമൊന്നുമില്ല, കിടിലൻ സാധനമാണ്. പിന്നീട് നമുക്ക് ഒരു സ്പെഷ്യൽ വെഹിക്കിൾ കിട്ടുന്നുണ്ട്, ഒരു ഫിഷ് ഫിഷ് പോലത്തെ വെഹിക്കിൾ. അപ്പോൾ ഇത് നമുക്കിതുപോലെ ഗ്രനേഡ് പോലെ എറിയാൻ പറ്റും. ലൈക്ക് മുമ്പ് നമ്മുടെ കാർപ്പറ്റൊക്കെ എടുക്കുന്ന കണക്ക് തന്നെയാണ്. ഇതിൽ കയറി ഇരുന്ന് നൈസായിട്ട് നമുക്ക് പോകാൻ പറ്റും. ഇത് വലിയൊരു സ്പീഡൊന്നുമില്ല, നമുക്ക് സ്പീഡ് ബൂസ്റ്റ് ഒന്നുമില്ല, മറിച്ച് അതിനൊരു സ്പെഷ്യൽ പവർ ഉണ്ട്. ഒരു ഒരു ബുള്ളറ്റ് പോലത്തെ ഒരു സംഭവം നമുക്ക് എനിമിയുടെ നേരെ ഉപയോഗിക്കാൻ പറ്റും. അത് എനിമിക്ക് ഡാമേജ് ഒന്നും കൊടുക്കില്ല, ജസ്റ്റ് എനിമി ഒന്ന് കുറച്ച് നേരം എയറിൽ ഫ്ലോട്ട് ചെയ്യിപ്പിക്കും, അതുപോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ പരിപാടി കാണിച്ചത്. ഇപ്പോൾ എനിമി ഇതോടെ നിൽപ്പുണ്ട്, നമുക്ക് എനിമിയുടെ നേരെ ഇതൊന്ന് ഉപയോഗിച്ചിട്ട് കാണിച്ചു തരാം. അപ്പം ഇത് എനിമിയുടെ നേരെ ഇങ്ങനെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് കറക്റ്റ് ഒരു പൊസിഷൻ നിൽക്കാം. ഓക്കെ, എനിമിയുടെ നേരെ ഇങ്ങനെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും എനിമിനെ കുറച്ച് നേരം ഇങ്ങനെ പൊങ്ങി നിൽക്കും, എന്നിട്ട് മാർക്ക് ചെയ്ത് കാണിക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് എക്സിറ്റ് അടിച്ചിട്ട് വേറെ ഓരോ പവറുകൾ യൂസ് ചെയ്ത് കാണിച്ചു തരാം. അതായത് ഇനി നമുക്ക് ഒരു വാട്ടർ ടൈപ്പ് ഗ്രനേഡ് ഉണ്ട്, അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മുടെ വാട്ടർ ടൈപ്പ് ഗ്രനേഡ്. അപ്പോൾ ഇത് നമ്മൾ എടുത്തെറിയുമ്പോഴത്തേക്കും എനിമി കുറച്ച് നേരത്തേക്ക് ഇത് കണക്ക് മാർക്ക് ചെയ്ത് കാണിക്കുകയും ചെയ്യും. എനിമി അതിൻ്റെ അകത്ത് ഇങ്ങനെ നീന്തി നിൽക്കുകയായിരിക്കും. എനിമിക്ക് സ്ലോ ആയിട്ടേ പോകാൻ പറ്റും. പക്ഷെ നമുക്ക് ഇതിനകത്തൂടെ പെട്ടെന്ന് ഡാഷ് ചെയ്ത് അപ്പുറത്തോട്ടൊക്കെ പോകാൻ പറ്റും. പക്ഷേ എനിമിക്ക് ഗണ്ണും ഉപയോഗിക്കാൻ പറ്റില്ല, എനിമി സ്ലോ ആയിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ആ വാട്ടർ ഗ്രനേഡ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മൾ സമൻ ചെയ്തെടുത്ത ആ ഒരു ട്രൈഡന്റ് ഉപയോഗിച്ച് നോക്കാം. ട്രൈഡന്റിന്റെ പവർ ഇത് വെച്ച് എനിമിയെ നൈസായിട്ട് ഇതുപോലെ വെട്ടാനും അറ്റാക്ക് ചെയ്യാനൊക്കെ പറ്റും. ഞാനിപ്പം അവിടെ നമ്മുടെ പാവം പിടിച്ചൊരു എനിമിയാണുള്ളത്. എനിമി എന്ന് പറയുമ്പോൾ ഞാൻ തന്നെ എൻ്റെ സെക്കൻഡ് അക്കൗണ്ടാണ്. അപ്പോൾ അതിനൊപ്പം ഉപയോഗിക്കാൻ വെച്ചാൽ കളി തീർന്നു പോകില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറെ രീതി പവർ ഉപയോഗിച്ച് കാണിച്ചു തരാം. ഇത് നമുക്കിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് കൈ പിടിച്ച് വെച്ചിട്ട് ഇങ്ങനെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു ഭാഗത്ത് നമ്മൾ ട്രൈഡന്റ് കുത്തി നിർത്തിയിട്ട് ഒരു ചെറിയൊരു വെള്ളത്തിന്റെ ചുഴലിക്കാറ്റുള്ളൊരു സംഭവം കൊണ്ടുവരും. അപ്പൊ ഇത് ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ചുറ്റുമുള്ള കാറ്, എനിമീസിനെ എല്ലാം നമ്മൾ ഇതിൻ്റെ അകത്ത്, ഇതിന്റെ കാറ്റിൻ്റെ അകത്ത് ഇങ്ങനെ പൊക്കി പറക്കി എറിയും. അതാണ് പരിപാടി. ഇപ്പം എന്താ എനിമിയൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. എനിമിയെ അവിടെ നിന്ന് എനിമിയെ നമ്മൾ പൊക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ എനിമിക്ക് ഡാമേജ് വരുമെന്ന് വെച്ചാൽ ചെന്ന് തെറിച്ച് വീഴുമ്പോൾ മാത്രം കുറച്ച് ഡാമേജ് വരും, അല്ലാതെ വലിയ ഡാമേജ് ഒന്നുമില്ല. ഈ സമയത്ത് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന സമയത്ത് നമ്മുടെ തെറിച്ച് പോയിട്ടുണ്ട്, എനിമിയും കാറും തെറിച്ച് പോയിട്ടുണ്ട്. കാറെല്ലാവരും ബഗ്ഗി. അപ്പൊ ഇതാണ് ഇതിന്റെ പരിപാടി എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മുടെ ടീമേറ്റിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നൈസായിട്ട് അവരെയൊക്കെ ഒന്ന് പണിഞ്ഞിടാൻ പറ്റും. അതാണ് പരിപാടി. പ്രത്യേകിച്ച് വലിയ ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇതാണ് ഈ ട്രൈഡന്റിന്റെ പരിപാടി എന്ന് പറയുന്നത്. നൈസാണ് എന്ന് ചോദിച്ചാൽ നൈസാണ്, പക്ഷേ അത് ഉപയോഗിക്കേണ്ട രീതി ഉപയോഗിക്കണം. ഇതാണ് അതിന്റെ പവർ. ഇനി നമുക്കൊരു വാട്ടർ ബ്ലാസ്റ്റർ ഗണ്ണ് കിട്ടും. അപ്പോൾ ഈ സംഭവം വെച്ചിട്ട് നമുക്ക് മുമ്പ് നമ്മുടെ ആ ഒരു സ്പൈഡർമാൻ്റെ വെബൊക്കെ ഉപയോഗിക്കുന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അത് നമുക്ക് എയറിലേക്ക് ഇങ്ങനെ കുറച്ച് വാട്ടർ ബോൾ പോലെ വിടാൻ പറ്റും. എന്നിട്ട് അതിലേക്ക് നമുക്കിങ്ങനെ കയറാൻ പറ്റും. എന്നിട്ട് അതിൽ നിന്ന് വീണ്ടും നമുക്കൊരു ഡാഷ് ചെയ്ത് പോകാൻ പറ്റും. ചുരുക്കം പറഞ്ഞാൽ ആ പഴയ പരിപാടി സ്പൈഡർമാൻ്റെ വെബ് പരിപാടി ഒരു മോഡിഫൈ ചെയ്ത് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇതേപോലെ സ്പെഷ്യൽ ഡ്രോപ്പ് വീഴും. അത് കറക്റ്റ് ക്ലിപ്പ് എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ വേറെ ക്ലിപ്പാണ് ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഈ ഡ്രോപ്പ് ഒരു ചിപ്പിയുടെ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഡ്രോപ്പ് വീഴും, അത്രേ ഉള്ളൂ. പിന്നെ മാപ്പിൻ്റെ അകത്ത് ചില സ്ഥലങ്ങളിൽ ഇതുപോലൊരു ലൊക്കേഷൻ കാണാൻ പറ്റും. അതായത് സ്ക്വയർ ഷേപ്പിന് ഒരു ബ്ലൂ സ്ക്വയർ, അതായത് വെള്ളം കൊണ്ട് മൂടി കണക്കൊരു ബിൽഡിംഗ് കാണാൻ പറ്റും. അവിടെ പോയാലും ലൂട്ട് കിട്ടും. മാപ്പിൻ്റെ അകത്ത് അത് കറക്റ്റായിട്ട് കാണിക്കും അങ്ങനെയുള്ള ബിൽഡിങ്സ്. ഞാൻ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതേപോലെ ഒരു അടയാളം, ഒരു ബ്ലൂ സ്ക്വയർ ഷേപ്പിലുള്ള ഒരു അടയാളം കാണാൻ പറ്റും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ലൂട്ട് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഒരു ഭാഗത്തുണ്ട്, അതുപോലെ വേറെ പല സ്ഥലങ്ങളിലും ഇതുണ്ട്. അപ്പോൾ ഇതേ ഷേപ്പിലാണ്, ഒരു നീല കളറിലെ ഒരു ചതുരം. അപ്പം അതിൻ്റെ അകത്താണ് ലൂട്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. നമ്മൾ അതിൻ്റെ അടുത്ത് ചെന്നിട്ട് അവിടെ കയറാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഓപ്പൺ ആയി മാറും. അതിനുശേഷം നമുക്ക് അകത്ത് പോയിട്ട് അതിൽ നിന്നുള്ള സീക്രട്ട് ലൂട്ട് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. ഇതുപോലെ ചിപ്പിയുടെ ഒരു ഷേപ്പിൽ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലൂട്ട് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടും. ഇവിടെ തന്നെ രണ്ടെണ്ണമൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. ഇപ്പം മേളിലും ഒരെണ്ണം ഉണ്ട് കേട്ടോ. മേളിലും സെയിം സാധനം തന്നെയാണ്. ഞാൻ ഒന്നുകൂടെ പോയി കാണിച്ചു തരാൻ വേണമെങ്കിൽ കേട്ടോ. മേളിലും അതേ സെയിം സാധനം തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. ഇതല്ലാതെ വേറൊരു ലൊക്കേഷൻ കൂടെ നമ്മൾ മാപ്പിൽ രണ്ട് ലൊക്കേഷൻസ് കാണിച്ചായിരുന്നു. ഒരു മെയിൻ ലൊക്കേഷൻ, അതായത് ആ ഒരു ഓഷ്യൻ പാലസ് എന്ന് പറഞ്ഞ ലൊക്കേഷൻ കാണിച്ചു. പിന്നെ ഈ വൈറ്റ് കളറിലൊരു ലൊക്കേഷൻ ഉണ്ട്. പിന്നെ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത്. ഇവിടെയും ചെറിയ അല്ലറ ചില്ലറ ആക്ടിവിറ്റീസും കാര്യങ്ങളും ഉണ്ട്. ഇവിടെയും സീക്രട്ട് ലൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ മേളിൽ നമുക്ക് ഓടി നടന്ന് ലൂട്ട് കാര്യങ്ങളൊക്കെ പറക്കാൻ പറ്റും. പക്ഷേ ഇതിന്റെ അടിയിൽ, വെള്ളത്തിനടിയിൽ ഇവിടെയും ഒരു സീക്രട്ട് ലൊക്കേഷൻ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേ കണക്ക് കുറച്ച് പ്ലാറ്റ്ഫോമൊക്കെ കാണും. ഇവിടെയും കുറച്ച് ലൂട്ട് കാര്യങ്ങളൊക്കെ കാണും. പിന്നെ ഇവിടെ നമുക്ക് ആ ഒരു വാട്ടർ ഗണ്ണിൽ നിന്ന് ഇവിടുന്ന് നമുക്കത്ത് ആ ഒരു വാട്ടർ ബോൾ കാണും. നമുക്ക് അതിൽ കയറി ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡാഷ് ചെയ്ത് പോകാൻ പറ്റും. ഇവിടെ പരിപാടി എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിലാണ് പരിപാടി, അതായത് അണ്ടർഗ്രൗണ്ടിലാണ് ഇവിടെ സീക്രട്ട് ലൂട്ട് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതെങ്ങനെ എടുക്കാം, അതിൻ്റെ പരിപാടി എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിൽ ചെല്ലണം. ഇതിൻ്റെ ഫ്രണ്ടിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഏതെങ്കിലും ഒരു ലൊക്കേഷൻ്റെ സൈഡിൽ ചെല്ലുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ഒരു ആ സാധനം ആക്ടിവേറ്റ് ചെയ്യാൻ കാണിക്കും. കിട്ടിപ്പോയത് ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു ഐറ്റം. ഇവിടെ വന്നിട്ട് ഇത് ആക്ടിവേറ്റ് കൊടുക്കുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് പോകാനുള്ള ആ ഒരു റൂട്ട് അൺലോക്ക് ആവും. കണ്ടോ, ഇതാണ് ആ ഒരു എൻട്രൻസ് ആണ് ആ ഒരു വെള്ളത്തിൻ്റെ അകത്ത് മൂടിയിരിക്കുന്നത്. കണ്ടോ, ഇത് ഇത് ആക്ടിവേറ്റ് ആവും. ഓക്കെ, സംഭവം ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇതിനടിയിലേക്ക് നമ്മൾ ഇതേപോലെ സ്വിം ചെയ്ത് പോകണം. അടി കറക്റ്റായിട്ട് പോയില്ലെങ്കിൽ മുങ്ങിച്ചാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് താഴോട്ട് പോയി നീന്തി പോകണം. ഓക്കെ, ചെറുതായിട്ടൊന്ന് ഉടക്കി. ഓക്കെ, കാണിച്ചു തരാം. ഓക്കെ, ഇതുപോലെ ഇവിടെ വന്നിട്ട് നമ്മൾ ഇതുപോലെ കയറി കഴിഞ്ഞാൽ എനിമി ഉണ്ടോന്നൊക്കെ നോക്കണം. നമ്മളെക്കാളും മുമ്പേ വല്ല എനിമിയും വന്നിട്ടുണ്ടെങ്കിൽ പണി വാളാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം ഇവിടെ വന്നിട്ട് വേറെ കുറച്ച് സംഭവങ്ങൾ ആക്ടിവേറ്റ് ചെയ്യാൻ കാണിക്കും. ഇതുപോലെ ആ ഒരു വെള്ളത്തിൻ്റെ ബോൾ പോലെ ഇരിക്കുന്ന ഇല്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യണം. ഇപ്പോൾ ഇതിനകത്ത് രണ്ടെണ്ണത്തിലുണ്ട്. ഇനി ഇതുപോലെ ഇല്ലാത്തത് ഓക്കെ, ഇതുകൊണ്ട് അവിടെ ഒരെണ്ണമുണ്ട്. അപ്പോൾ അതും കൂടെ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഡോർ അൺലോക്ക് ആവും. ഓക്കെ, പഴയ ആ ഒരു ജീനിയുടെ സെറ്റപ്പ് തന്നെ അവർ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയതേ ഉള്ളൂ. എല്ലാം പഴയ സെറ്റപ്പ് തന്നെയാണ്. കുറച്ച് ഐറ്റംസ് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആ സീക്രട്ട് ലൂട്ട് ഓൺ ആവും. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു മെയിൻ ഒരു ക്രേറ്റും അല്ലാതെ രണ്ട് സെപ്പറേറ്റ് ക്രേറ്റും കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ക്രേറ്റ് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം നല്ല ലൂട്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഡ്രോപ്പ് ലെവൽ ലൂട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. ഓക്കെ, നമുക്കിപ്പം സെൽഫ് റിവൈവിൻ്റെ ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സെൽഫ് റിവൈവിൻ്റെ ആ പേഴ്സണൽ എ ഇ ഡി ഒക്കെ ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം സെൽഫ് റിവൈവ് ഇപ്പോൾ ഇപ്പോഴും ഉണ്ട്, പുതിയ അപ്ഡേറ്റിലും ഉണ്ട്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പരിപാടി. അപ്പം എല്ലാവർക്കും പുതിയ ഇവൻറ്റുമായിട്ടുള്ള സംശയങ്ങൾ കാര്യങ്ങളൊക്കെ മാറുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടുന്ന് വന്നിട്ട് എസ്കേപ്പ് അടിക്കാൻ, ഇവിടുന്ന് തന്നെ എസ്കേപ്പ് അടിക്കാം, നീന്തി കയറി പോകണമെന്നില്ല. അപ്പോൾ ഇതുപോലെ നമ്മളെ കൊണ്ടുവന്ന് മാപ്പിൻ്റെ ഏതെങ്കിലും ലൊക്കേഷനിൽ റാൻഡമായിട്ട് ഇറക്കും. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് പുതിയ ഇവൻറ്റ് വന്നിട്ടുള്ള മാറ്റങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.